പരിശുദ്ധമായ ദീൻ ഈ ലോകത്ത് പ്രചരിപ്പിക്കുകയും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സന്ദേശങ്ങളെത്തി അൽഹംദുലില്ലാ അത് ആസ്വദിക്കുന്ന ആളുകളാണ് നാമെല്ലാവരും. നമ്മുടെ നാടുകളിലും കർണാടകയിലുള്ള ധാരാളം ഗ്രാമങ്ങളിൽ മദ്രസയില്ല, പള്ളിയില്ല. ആ സ്ഥലങ്ങളിൽ മുഴുവനും പള്ളികളും മദ്രസകളും ഉണ്ടാക്കി ആയിരക്കണക്കിന് കിണറുകൾ കുഴിച്ചു കൊടുത്ത് 5000-ത്തോളം വരുന്ന പള്ളികൾ നിർമ്മിച്ച് അൽഹംദുലില്ലാ ഒന്നിരായ ഉസ്താദ് അവറുകൾ ഇപ്പോഴും അവിടുത്തെ ദഅവത്ത് മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉസ്താദിന്റെ മുമ്പിലുള്ള ഒരുപാട് ആശയങ്ങളും ഇനിയും ഒരുപാട് ആഗ്രഹങ്ങളും ഒക്കെയുണ്ട്. അൽഹംദുലില്ലാ ഈ പ്രായമുള്ള സമയത്തും ബഹുമാന്യരായ ഉസ്താദ് അവറുകൾ സമൂഹത്തിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി ഓടുകയാണ്. ആ ഉസ്താദിനോട് കൂടെ ചേർന്ന് നിന്ന് അവിടുത്തെ പ്രവർത്തനങ്ങളിലേക്ക് വലിയ ഒരു ശക്തി പകർന്നുകൊണ്ട് നാം ഒക്കെ ചേർന്ന് നിൽക്കുമ്പോൾ ഇനിയും ഉസ്താദിന് ആയുസ്സുകൾ വർദ്ധിക്കൊണ്ടേയിരിക്കും. ടെൻഷൻ ഇല്ലാതെ ഇനിയും ദഅവത്തുകൾ ചെയ്യണം. അതാണ് ഉസ്താദിന് മുമ്പിലുള്ള വലിയ ഒരു ലക്ഷ്യം. അൽഹംദുലില്ലാ ഈ അടുത്ത് ഒരു സഖാഫി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമത്തിൽ ഞാൻ സഞ്ചരിച്ചു. കർണാടകയുടെ നോർത്ത് കർണാടകയിൽ അവിടെ ദഅവത്ത് ചെയ്യുകയാണ്. ബഹുമാന്യരായ സുൽത്താനുൽ ഉസ്താദ് അവറുകൾ പഠിപ്പിച്ച് സമൂഹത്തിലേക്ക് ഇറക്കിവിട്ട ധാരാളം സഖാഫിമാർ, നൂറാനിമാർ, റബ്ബാനിമാർ അൽഹംദുലില്ലാ ദഅവത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ പള്ളിയില്ല, മദ്രസയില്ല, മുസ്ലിമോ അമുസ്ലിമിനെയോ തിരിച്ചറിയാൻ കഴിയാതെ ഒരു മരത്തിന്റെ ചുറ്റുഭാഗത്തും ഒരു കെട്ട് ഇങ്ങനെ കെട്ടിയിട്ട് നമ്മുടെ സ്റ്റേജ് പോലെ കെട്ടി അതിന്റെ ചുറ്റുഭാഗം ഇങ്ങനെ തവാഫ് ചെയ്യുന്നു. ഈ തവാഫ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഇതൊരു ആരാധനയാണെന്ന് മനസ്സിലാക്കി അവിടെയുള്ള മുസ്ലിമീങ്ങൾ മറ്റു വേറെ ഒരു മരം തെരഞ്ഞെടുത്തുകൊണ്ട് ആ മരത്തിനെ ഒരു കെട്ട് കെട്ടിയിട്ട് ഇങ്ങനെ തവാഫ് ചെയ്യുകയാണ്. ഇതിൽ മുസ്ലിമിന്റെ തവാഫ് ഏതാണ്, ആ മുസ്ലിമിന്റെ തവാഫ് ഏതാണെന്ന് തിരിച്ചറിയാൻ ഈ മരത്തിന്റെ മുകളിൽ ചോന്ത കൊടി കൊട്ടി തവാഫ് ചെയ്യുകയാണെങ്കിൽ അത് അമുസ്ലിമാണെന്നും പച്ചക്കൊടി കെട്ടിക്കൊണ്ട് തവാഫ് ചെയ്യുകയാണെങ്കിൽ അത് മുസ്ലിമാണെന്നും മനസ്സിലാക്കുന്നു. അങ്ങനെ ഈ പച്ചക്കൊടിക്ക് തവാഫ് ചെയ്യുന്ന ആളുകളെ കണ്ടെത്തി അവർ പോകുന്ന വീടുകൾ കണ്ടെത്തി നോട്ട് ചെയ്ത് അവിടെയുള്ള ആളുകളോട്, കുട്ടികളോട് ദഅവത്ത് നടത്തുകയാണ്. ഒരു സഖാഫി നൽകുന്ന, ഒരു നൂറാനി നൽകുന്ന, ഒരു റബ്ബാനി നൽകുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഒരു ഭാഗം കഴിഞ്ഞ മാസത്തിൽ ഇൻഷാ അള്ളാഹ് ഞാൻ കണ്ട ഒരു രംഗമാണ് പറയുന്നത്. അവിടെ അൽഹംദുലില്ലാഹ് 10 വർഷത്തോളമായി ധാരാളം ഇതുപോലെയുള്ള ഗ്രാമങ്ങളിൽ ചെന്ന് ദഅവത്ത് നടത്തുകയാണ്. അൽഹംദുലില്ലാഹ് അവിടെ ആളുകളോട് ദീന് പഠിപ്പിച്ചു കൊടുക്കുന്നു. മദ്രസയില്ല, പള്ളിയില്ല, സ്കൂളില്ല, വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല. അവർക്ക് എല്ലാം നൽകാൻ പറ്റാവുന്ന രൂപത്തിലാണ് അൽഹംദുലില്ലാ മദീനത്തുന്നൂറിൽ നിന്ന് ഇറങ്ങുന്ന, മർക്കസിൽ നിന്ന് ഇറങ്ങുന്ന മക്കൾ അൽഹംദുലില്ലാ ഈ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. ഇവിടെ നേരത്തെ സ്വാഗത ഭാഷണങ്ങളിൽ നിന്നും മറ്റു പ്രഭാഷണങ്ങളിൽ നിന്നും ബഹുമാന്യരായ ഹക്കീം ഉസ്താദിന്റെ പ്രഭാഷണങ്ങളിൽ നിന്നുമൊക്കെ ഈ സമുദായം, ഈ സ്ഥാപനം സമൂഹത്തിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി നൽകുന്ന സംഭാവനകളും ധർമ്മങ്ങളുമൊക്കെ മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ അൽഹംദുലില്ലാ ആ ഒരു സഖാഫിക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടി സ്ഥലം നൽകിയവരുണ്ട്. ആ സഖാഫിക്ക് വേണ്ടി പഠിക്കാൻ ഭക്ഷണം കൊടുത്തവരുണ്ട്, വസ്ത്രം കൊടുത്തവരുണ്ട്, കട്ടപ്പെട്ടവരുണ്ട്. UAE-യിലും അതുപോലെ അബുദാബിയിലും തുടങ്ങിയ വിദേശങ്ങളിലും സ്വദേശത്തുമുള്ള ധാരാളം നല്ലവരാകുന്ന പ്രവർത്തകന്മാർ ഒരു കുട്ടിയെ ഏറ്റെടുത്തുകൊണ്ട് ആ കുട്ടിയുടെ പൂർണ്ണമായ ചെലവുകൾ 1 ലക്ഷം, 1.5 ലക്ഷം, 50,000, 25,000 ഇങ്ങനെ രൂപത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പഠിപ്പിച്ചെടുത്ത് അൽഹംദുലില്ലാ സുന്ദരമായ രൂപത്തിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ദഅവത്ത് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഫലം നമുക്കിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും വലുതാണ്, ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അൽഹംദുലില്ലാ ആ ആളുകളോട് ദഅവത്ത് ചെയ്ത് നല്ല ഒരു വഴിയിലേക്ക് കൊടുക്കുകയാണ്. അവിടെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ചെയറിൽ കൊണ്ടുപോയി ഇരുത്തിയാണ് മരിച്ച മയ്യത്തിന്, പുയ്യാപ്പിള ഇരിക്കണമാതിരി ഇരുത്തിയിട്ട് ആളുകൾ മുഴുവനും മാലട്ട് കൊടുക്കുന്നു, കൺമഷിട്ട് കൊടുക്കുന്നു, അങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കുന്നു. കാരണം മനുഷ്യന്റെ ജീവിതത്തിൽ രണ്ട് ഇറക്കമാണ്. ഒന്ന്, നമ്മൾ പുയ്യാപ്പിള ഇറങ്ങുമ്പോൾ ഒരു ഇറക്കം, രണ്ടാമത്തെ ഇറക്കമാണ്. ഒരു ഇറക്കം ഇറങ്ങുമ്പോൾ നമ്മളെല്ലാവരും പുയ്യാപ്പിള ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഒരാളും പൗഡർ ഇടാൻ നമ്മളെ കൊണ്ട് തന്നെ കഴിയും, ചെരുപ്പിട്ട് തരാൻ വേറെ നമ്മളെ കൊണ്ട് കഴിയും, നമുക്ക് ആ നിക്കാഹിനിട്ട് ഓലൊക്കെ ഇട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇതിനൊക്കെ നമുക്ക് ആവതുണ്ട്. എന്നാലും വേറൊരാളാണ് നമുക്ക് ചെയ്തു തരിക. അതൊരു ഇറക്കമാണ്. രണ്ടാമത്തെ ഒരു ഇറക്കമാണ് നമ്മൾ മരിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് ഇവിടെ പറയുമ്പോൾ അതേ രൂപത്തിൽ പുയ്യാപ്പിള ഇറങ്ങിയത് എങ്ങനെയാണോ അതേ രൂപത്തിലാണ് ഇവരെടുക്കുക. ഈ ഒരു സമൂഹത്തിലേക്കാണ് അൽഹംദുലില്ലാ നമ്മുടെ സഖാഫിമാരും നൂറാനിമാരും റബ്ബാനിമാരും അൽഹംദുലില്ലാ ദഅവത്ത് ചെയ്യുന്നത്. ഈ അടുത്ത് ചെന്നൈയിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ എത്ര റബ്ബാനിമാരാണ് പാലത്തിന്റെ അടിയിൽ കുബിരിൽ വിഷമിക്കുന്ന എത്ര ആളുകൾക്ക് ഭക്ഷണങ്ങളും അവർക്ക് വസ്ത്രങ്ങളും അവരെ പിടിച്ചുകൊണ്ട് വിദ്യാഭ്യാസങ്ങളും ഒക്കെ കൊടുക്കുന്നത്. ഈ രൂപത്തിൽ അൽഹംദുലില്ലാ സമൂഹത്തിന് വേണ്ടി നൽകുന്ന മക്കൾ അൽഹംദുലില്ലാ അവർക്ക് വേണ്ടി നാം എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ അത് നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയില്ല. തീർച്ചയായും അൽഹംദുലില്ലാ ഈ സ്ഥാപനത്തിന് വേണ്ടി ഈ രൂപത്തിലെത്തി നിൽക്കുമ്പോൾ, മർക്കസ് നോളേജ് സിറ്റി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഈ രൂപത്തിൽ വളർന്നു നിൽക്കുമ്പോൾ അതിനുവേണ്ടി സഹായിച്ച ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നീ നൽകണം റഹ്മാനെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ ക്യാമ്പസിൽ നമ്മുടെ ഈ മക്കളെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് നേരത്തെ ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ 10 ഏക്കർ സ്ഥലം അൽഹംദുലില്ലാ ഇതിനു വേണ്ടി വാങ്ങിയിട്ടുണ്ട്. അതൊന്നുമല്ല, 1000 കുട്ടികൾക്കുള്ള സൗകര്യമാണ് ഇൻഷാ അള്ളാഹ് അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന. അള്ളാഹു തആല ബഹുമാനപ്പെട്ട ഖാജ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, അവിടുത്തെ മകൻ ഫഖ്റുദ്ദീൻ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, പേരമകൻ ഉസാമുദ്ദീൻ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, അലിയുൽ ഖുതുബുൽ അഹ്ദൽ ഉപ്പാപ്പയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ പൂർത്തീകരിക്കാൻ നീ തൗഫീക്ക് നൽകണം റഹ്മാനെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇതിലുള്ള 1 സെന്റ് സ്ഥലത്തിന് 50,000 രൂപ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുത്താൽ ഒരു പ്രയാസവുമില്ല. ഇത് പൂർത്തീകരിക്കാൻ കഴിയും. ബഹുമാന്യരായ ഉസ്താദ് അവറുകൾ അല്പം കഴിയുമ്പോൾ നമ്മുടെ ഈ സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഇൻഷാ അള്ളാഹ് ഈ ഒരു നല്ല ഒരു ഗിഫ്റ്റ് ഇൻഷാ അള്ളാഹ് ഉസ്താദിന് സമ്മാനിക്കണം. എന്നിട്ട് ഉസ്താദിന്റെ ആ ദുആ നമുക്ക് ആ മനസ്സ് നിറഞ്ഞ ആ പ്രാർത്ഥനയിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഒരു കണ്ണിയാവണം. അവിടുത്തെ നട്ടപ്പാതിര സമയത്ത് എണീറ്റുകൊണ്ട് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ നമുക്കൊരു ഇടം വരണമെന്ന നല്ല മനസ്സോട് കൂടെ മരിച്ചുപോയ ഉപ്പയുടെ പേരിൽ ഉമ്മയുടെ പേരിൽ 1 സെന്റ് സ്ഥലം ഇല്ലെങ്കിൽ 2 സെന്റ് സ്ഥലം അള്ളാഹു നമുക്ക് എത്രയോ നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഒരു മൊബൈലിന് 50,000 ലക്ഷങ്ങളുമൊക്കെ വില വലിപ്പുണ്ട്. അതൊരു വെള്ളത്തിൽ ചാടിയാൽ നഷ്ടപ്പെട്ടു പോകും. മൊബൈൽ വാങ്ങാൻ നമുക്ക് വലിയ തൗഫീഖാണ്. നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോ മൊബൈൽ ചാടിയാൽ നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ആ മൊബൈൽ നമ്മളെല്ലാവരും വാങ്ങും. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ തൗഫീഖിന് ദുആ ചെയ്യാതെ കിട്ടിയ ഒരു വലിയ കാര്യമാണ് മൊബൈൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് 1 സെന്റ് സ്ഥലം, ഇനി അതിലേറെ പറയാൻ പറ്റുന്ന ആളുകൾക്ക് പറയാം.